ഹൃദയത്തിൽ തൊട്ടൊരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca Vlogs പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ಚೆನ್ನಾಗಿದ್ದೀರಾ? നല്ലാർക്കുങ്ങളാ? Hope you are feeling well. മഴയെല്ലാം പോയി, നല്ല വേലർച്ച തുടങ്ങി. ഇനി കുടയും വടിയൊന്നും വേണ്ട. എല്ലാം കൂടി ഉച്ചയായിന് തലശ്ശേരിയിലെത്തുമ്പോൾ. കൊടുവള്ളി കഴിഞ്ഞ് കുറച്ച് ഓടിയാൽ മതി കോടതീൻ്റെ അടുത്തെത്താൻ. ആടുന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ വണ്ടിക്ക് ചെറിയൊരു വലിച്ചൽ കുറവ്. എന്താന്ന് നോക്കുമ്പം കാറ്റ് നിറയെ പൊരിച്ചതിൻ്റെയും കരിച്ചതിൻ്റെയും എല്ലാം മണം. നോക്കുമ്പോഴല്ലേ കാണുന്നത് നമ്മളെ നാഷണൽ ഹോട്ടൽ. ഉച്ചക്കത്തെ ഊണ് രണ്ട് മൂന്ന് പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് ആടുന്ന്. നേരെ അങ്ങോട്ട് കയറിക്കൊടുത്ത് നോക്കുമ്പോൾ ഒന്നും പറയണ്ട, ഒരു മംഗലത്തിനുള്ള ആളുണ്ട് ഉള്ളിൽ. ഒരാളെ അരികത്ത് നിന്ന് അയാൾ എണീക്കുമ്പം ചാടി വീണൊരു സീറ്റ് ഒപ്പിച്ചെടുത്ത്. ചോറ് വന്ന് സ്പെഷ്യൽ ചോദിച്ചപ്പോൾ ആലക്കണ്ടി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബില്ലടിച്ച് വരുമ്പോഴല്ലേ ഇങ്ങ് വന്നത്. അയില, ചെമ്പല്ലി, ആവോലി, അയക്കൂറ, കൂന്തൽ, കൊഞ്ചൻ, എളമ്പക്ക, മീന്തല, ആട്ടുന്തല, ബോട്ടി, ചിക്കൻ. തല കറങ്ങിപ്പോയി. എന്നാലും വിട്ടില്ല. കർക്കം മാറ്റാൻ ആട്ടിൻതല ഫ്രൈ ഇരിക്കട്ടെ എന്ന് തന്നെ വെച്ച്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സ്പെഷ്യലാന്ന് കേട്ടാ. അതിൻ്റെ രുചിയൊന്നും പറയാനേ പറ്റൂല. ഓർമ്മിച്ചാൽ വായിലൂട്ടെ വാസ്കോഡഗാമേൻ്റെ കപ്പലോടിക്കാം. ഇതെല്ലാം ഉണ്ടാക്കുന്ന അത്ഭുത മനുഷ്യനെ കാണാനൊന്ന് അടുക്കളയിലേക്കും വലിഞ്ഞേറി കേട്ടാ. ഇത് നമ്മളെ mini civil station. Creamy layer മുതൽ റേഷൻ കാർഡ് വരെ ഉണ്ടാക്കുന്ന ഓഫീസ് ഇതിൻ്റെ ഉള്ളിലാണ്. ഓർമ്മിച്ച് വെച്ചോളൂ, സ്റ്റേഡിയത്തിൻ്റെ പള്ളക്കാന്ന് ഈ ഓഫീസ്. ഈ ഓഫീസിൻ്റെ സൈഡ് കൂട്ട പുറത്തിറങ്ങുമ്പോൾ നേരെ സ്റ്റേഡിയം കാണാം. സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറാന്ന് കേട്ടാ. നല്ല സിന്തറ്റിക് ട്രാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നടുക്ക് നല്ല പുല്ലെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കേണൽ ആർതർ വെല്ലസ്ലിയാണ് ഈ സ്റ്റേഡിയത്തിൽ ആദ്യമായി ക്രിക്കറ്റ് പന്തെറിഞ്ഞത്. സ്റ്റേഡിയത്തിന് നേരെ എതിർവശത്തായി മനോഹരമായ ഒരു പള്ളി കാണാം. ആയിരത്തിലധികം വർഷം പഴക്കമുണ്ടതിന്. അറേബ്യൻ സഞ്ചാരിയായ മാലിക് ഇബ്നു ദിനാർ പണികഴിപ്പിച്ചതാണ് ഈ പള്ളി. ഇതിലൂടെ കുറച്ച് മുന്നോട്ട് നടന്നാൽ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സായിയുടെ ഓഫീസ് സമുച്ചയം കാണാം. വലിയ പനകളങ്ങനെ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇക്കാണുന്നതാണ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ കെട്ടിടം. നല്ല സുഖമല്ലേ ഇവിടെ പഠിക്കാൻ, കടലിൻ്റെ ഒച്ചയും കാറ്റും എല്ലാം കൊണ്ടിട്ട്. ഇതാണ് ഓവർബറി ഫോളീൻ്റെ ബോർഡ്. ഇതിന്ന് നേരെ നടന്നാൽ നമുക്ക് ഓവർബറി ഫോളി എത്താം. ഈ ഫലകത്തുമ്മൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. വണ്ടിയെടുത്ത് പോകുന്നവർ കാറാണെങ്കിൽ കഴിയുന്നത് ഉള്ളിലേക്ക് എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പുറത്ത് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു പോകുന്നതായിരിക്കും ഉത്തമം. ബൈക്കാണെങ്കിൽ പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടാവും. ഇവിടുന്ന് കാണുന്ന കടലിനൊരു അപാര ലുക്കാണ്. തിരകൾക്ക് ശൗര്യം കുറച്ച് കൂടുതലുണ്ട്. കടലിനെ അങ്ങനെ നോക്കി നിന്നാൽ സമയം പോകുന്നത് അറിയേയില്ല.
പണ്ട് പണിയൊന്നുമില്ലാത്തപ്പോൾ ആരല്ലോ നമ്മളോട് പറഞ്ഞിട്ടില്ലേ, പോയിട്ട് കടലിലെ തിരയെണ്ണെന്ന്, ജീരകത്തിൻ്റെ തോല് പൊളിക്കുക എന്നൊക്കെ. റിലേ മത്സരത്തിൽ പിന്നിൽ നിന്ന് ഓടി വരുന്നയാളെടുക്കുന്ന ബാറ്റം വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന സ്പോർട്സ് സ്റ്റാറിനെ പോലെ ജാഗ്രതയിൽ നിൽക്കുന്ന ഒരാളെ കണ്ട നേരെ അതാണ് ധർമ്മടം തുരുത്ത്. ചുറ്റുവട്ടം തേച്ചും കടൽ കൊണ്ടുപോയി, എന്നാലും ഗമക്കൊരു കുറവുമില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ തലശ്ശേരിയിൽ സേവനമനുഷ്ഠിച്ച ഒരു പ്രാദേശിക ജഡ്ജായിരുന്നു ഇ എൻ ഓവർബറി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ പാറക്കെട്ട് നിറഞ്ഞ കടൽ തീരത്ത് ഒരു പാർക്ക് നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ അത് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. രണ്ടാമത് ഇത് പുതുക്കി പണിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇതിന് കൊടുത്ത്. മൊത്തത്തിൽ നല്ല അരങ്ങുണ്ട് ഇതിന്. തിരകൾ പാറ്റി വിടുന്ന വെള്ളത്തൂളികളുണ്ട്. അത് കാറ്റിലിങ്ങനെ പാറി നടക്കും. അത് കാണാൻ തന്നെ എന്ത് ചന്താന്നറിയാം. കടലിനെ കണ്ടാലും ആനേനെ കണ്ടാലും ഒരിക്കലും മടുക്കൂല എന്നാ പറയാ. തലയാട്ടി നിൽക്കുന്ന ഈ ആനയും തിരകളടിച്ച് വരുന്ന കടലും രണ്ടും ഒരുപോലെയാണ്. ഒരുപാടാൾ ദിവസവും ഇവിടെ വരുന്നുണ്ട്. അവധി ദിവസമാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഏത് ഭാഗത്തെത്തിയാലും വലത്തോട്ട് തിരിഞ്ഞു നോക്കിയാൽ കടൽ തന്നെയാണ് ഫുള്ള്. പണ്ട് കാലത്ത് നമ്മളെ നാട്ടിലെ കളമ്പിൽ ധാരാളമായിട്ട് കാണുന്ന കൈതക്കൂട്ടായത്. ഇപ്പോൾ ഇത് എവിടെയും കാണാനില്ല. ഇപ്പോൾ ഇവിടുത്തെ ഓവർബറി ഫോളിയിലെ വി ഐ പി ആയത്. മോളോട്ട് നോക്കിയാൽ ഫുള്ള് പച്ചപ്പാണ് എല്ലായിടത്തും. പിന്നെ മുളങ്കൂട്ടം. കുട്ടികളെ കൂട്ടിയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് കളിക്കാൻ നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒറ്റക്കും കൂട്ടായിട്ടും ജോഡിയായിട്ടും എല്ലാം ഇവിടെ വരാം. പണ്ട് കാലത്തെ ഓണപ്പൂക്കളത്തിലെ വി ഐ പി ആയി കാണുന്നത് കോളാമ്പിപ്പൂന്ന അതിൻ്റെ പേര്. ഇപ്പം നാട്ടിലെവിടെയില്ല, നഴ്സറിയിൽ നിന്ന് വിലക്ക് വാങ്ങണം. ഡാക്കിനിക്കോട്ട പോലെയുള്ള ഒരു നിർമ്മിതി ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. കാണാൻ നല്ല ചന്തമുണ്ട്. ഓവർബറി ഫോളിയിലെ കാഴ്ച ഏതാണ്ട് പൂർത്തിയായി. ഇനി ധർമ്മടം ബീച്ചിലേക്ക്, ധർമ്മടം ഐലൻഡിലേക്കാണ് അടുത്ത യാത്ര. നാഷണൽ ഹൈവേയുടെ തലശ്ശേരി കണ്ണൂർ റോഡിലാണ് ധർമ്മടം ബീച്ച്. തലശ്ശേരിയിൽ നിന്ന് ആറ് പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററാണ് ദൂരം. ധർമ്മടം ടൗൺ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് പോകണം. നമ്മളെ വലതുവശത്തൂടെ കടലിലേക്ക് പായുന്നതാണ് ധർമ്മടം പുഴ. സിംഹത്തലകൾ കാവലിരിക്കുന്ന ഗേറ്റിലൂടെ അകത്തേക്ക് കടന്നു. ഒരു കുഞ്ഞു യാത്ര പോകാൻ പറ്റിയൊരിടം. പൊട്ടി വീണ പോലെ ഒരു ചങ്ങായി പെട്ടെന്ന് എൻ്റെ മുമ്പിലെത്തി. എന്തെല്ലോ കുശലവും ലോഹിയെല്ലാം പറയുന്നുണ്ട്.
കഴിഞ്ഞ ജന്മത്തിലെ സുഹൃത്തോ മറ്റോ ആണോ എന്നറിയില്ല. എന്തെങ്കിലും ബിസ്ക്കറ്റ് അങ്ങോട്ട് വാങ്ങിക്കൊടുക്കണമെന്ന് വിചാരിച്ചിന്. പക്ഷെ അങ്ങനെ വിചാരിച്ച് നോക്കുമ്പോഴത്തേക്ക് മൂപ്പർ പോയിന്. ഇതിനകത്തെ കെട്ടിടങ്ങളെല്ലാം ഒരു പ്രത്യേക സ്റ്റൈലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ശ്രീനിവാസൻ്റെ ഒരു സിനിമയില്ലേ, വടക്ക് നോക്കിയന്ത്രം, അതൊന്നിവിടെ കമ്പിയിൽ കുത്തി വെച്ചിട്ടുണ്ട്. നീളം നാവുള്ള തവള, വണ്ടിയോടിക്കുന്ന മുയലച്ചൻ, കാണാൻ ഒരുപാടുണ്ട്. കാക്ക വിളിച്ചാൽ കൊക്കാവുമോ എന്നുള്ള ചോദ്യമൊന്നും ഇക്കൂട്ടരോട് വേണ്ട. മാനം വെളുത്തതിൻ്റെ ആഘോഷമായി കാണുന്നത്. ഇനി നമ്മൾ നടന്നെത്തുന്നത് കുട്ടികളെ ഔട്ട്ഡോർ പാർക്കാണ്. ഇവിടെ വലിയ ആൾക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് എൺപത് രൂപയാണ് ഫീസ്. സാധാരണ കാണുന്നതിൻ്റെ നേരെ വിപരീതം. ഇതിന് തൊട്ടടുത്ത് I love Dharmadam island എന്ന ചന്തത്തിലുള്ള ഒരു ബോർഡ് കാണാം. ഏതായാലും ഇത്രയും ദൂരം പോയതല്ലേ, ഇതിൻ്റെ കീഴിൽ നിന്നിട്ട് ചന്തത്തിൽ കുറച്ച് ഫോട്ടോ എടുത്തോ. ഏതെല്ലോ പ്രേത സിനിമയിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സീന് കണ്ടിട്ടുണ്ടാവും, തനിയെ ആടുന്ന ഊഞ്ഞാൽ, അതിനപ്പുറത്ത് പല നിറത്തിലുള്ള കുറേ ചക്രങ്ങളും. കണ്ണിന് നല്ല സുഖമുള്ള കാഴ്ച. അവിടുന്ന് കടപ്പുറത്തേക്ക് കണ്ട വഴിയിൽ നേരെ നടന്ന്. കടലും പാർക്കും ഏതാണ്ട് ഒരേ നിരപ്പിലാണ്. തിരയൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കയറിയാൽ ഇങ്ങ് പാർക്കിനുള്ളിലെത്തും. ചന്തം കണ്ടിട്ട് ഇനിയൊന്നും പറിച്ച് വീട്ടിൽ കൊണ്ട് നട്ടേക്കണ്ട, സംഗതി പുലിവാലാവും. ധർമ്മടം തുരുത്ത് കുറച്ചുകൂടി അടുത്തുനിന്ന് കാണാം. കുറച്ചും കൂടി നീളം കൂടിയിട്ടുണ്ട് ലക്ഷദ്വീപിനോടൊന്ന് മത്സരിക്കായിരുന്നു. ഇടയ്ക്കിടെ കടലിൽ മുങ്ങാങ്കുഴിയിട്ട് കളിക്കുന്ന പാറക്കൂട്ടത്തിനെ കാണാം. ചിലയിടത്ത് കടൽ നന്നായി ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. മടങ്ങി വരുന്ന വഴിയിലൊന്ന് തണുക്കാമെന്ന് വെച്ചു. പാർക്കിനുള്ളിൽ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് കച്ചവടമൊക്കെ കുറവാണ്. മഴ മാറണം കച്ചവടം ഒന്ന് ജോറാവാൻ. രണ്ടര ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ധർമ്മടം ഐലൻഡ് ഒരു സ്വകാര്യ പാർക്കാണ്. പത്ത് രൂപയാണ് ഒരാൾക്ക് ഇവിടെ എൻട്രി ഫീസ്. അടുത്ത യാത്ര മുഴപ്പിലങ്ങാട് ഡ്രൈവിൻ ബീച്ചിലേക്കാണ്. പോകുന്ന വഴിക്കുള്ള കണ്ടൽക്കാടിൻ്റെ കാഴ്ച എല്ലാവർക്കും ഇഷ്ടപ്പെടും.
കണ്ടൽ ഭൂമിയുടെ ശ്വാസകോശങ്ങളാണ്. ഇത് സുനാമിയെപ്പോലും തടയാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. കേരളത്തിലെ ഏക ഡ്രൈവിൻ ബീച്ചാണ് മുഴപ്പിലങ്ങാടിലേത്. ഇതിൻ്റെ നീളം അഞ്ചര കിലോമീറ്ററാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഡ്രൈവിൻ ബീച്ച് എന്ന പ്രത്യേകത കൂടെ ഇതിനുണ്ട്. മഴക്കാലം പൊതുവെ വറുതിയുടെ കാലമാണല്ലോ. ബോട്ടുകളെല്ലാം കരക്ക് കയറ്റി വെച്ചിരിക്കുന്നു. ഇക്കാലത്താണ് ബോട്ടിൻ്റെയും വലയുടെയും അറ്റകുറ്റപ്പണി നടത്തുക. ചാകരക്കോളാണ് കടൽ മക്കളുടെ ജീവതാളം. മഴ മാറി മാനം തെളിയുമ്പോൾ ഇവിടങ്ങളിൽ ഉത്സവത്തിൻ്റെ ആർപ്പുവിളികളുയരും. കരയിലെ കൊതുമ്പുവള്ളങ്ങളും ഓടങ്ങളും തിരകളിലേക്കിറങ്ങും. തുഴക്കൈകൾ തിരമാലകളിലേക്ക് ആഞ്ഞെറിയുന്ന കാലം കഴിഞ്ഞുപോയിരിക്കുന്നു. വള്ളങ്ങൾക്ക് കുതിപ്പേറ്റുന്നത് യന്ത്രക്കൈകളാണ്. ഉപ്പുകാറ്റിൻ്റെ ശീൽക്കാരങ്ങളിൽ കടലിൻ്റെ സംഗീതമുണ്ട്. ചുഴികളും മലരികളും വിരിയുന്ന കടൽത്തട്ടിൻ്റെ അടിയിലെവിടെയോ മത്സ്യകന്യകളുടെ കൊട്ടാരമുണ്ട്. ചക്രവാളത്തിൻ്റെ താഴ്വാരങ്ങളിൽ ദേശാടനത്തിൻ്റെ ചിറകടിമേളം. കണ്ടുതീരാത്ത കാഴ്ചകളും പറഞ്ഞുതീരാത്ത വാക്കുകളും, അതാണ് കടൽ. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.